Pearle Maaney show. Yes, Pearle Maaney ഷോനെ കുറിച്ച് തന്നെയാണ് സംസാരിക്കാൻ പോകുന്നത്. വീണ മുകുന്ദനെ പോലുള്ള ഇന്റർവ്യൂവേഴ്സ് നേരിടുന്ന ഒരു വിമർശനങ്ങളോ ട്രോളുകളോ ഒന്നും പേളിനെ പോലുള്ള ഒരു അവതാരിക നേരിടുന്നില്ല. പേളി അത്രയും മികച്ചു നിൽക്കുന്ന ഒരു അവതാരിക ആയതുകൊണ്ടാണോ, അല്ലെങ്കിൽ ലൂസ് ടോക്സോ അല്ലെങ്കിൽ സെൻസിറ്റീവ് ആയിട്ടുള്ള ചോദ്യങ്ങളോ ഒന്നും ചോദിക്കാതെ വളരെ കൃത്യമായി മുമ്പിലിരിക്കുന്ന ആളുടെ മനസ്സറിഞ്ഞ് ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് മാത്രമാണോ വിമർശനങ്ങൾക്കൊന്നും അല്ലെങ്കിൽ വിമർശനങ്ങൾക്ക് അതീതയായി പേളി ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? പേളിയുടെ യൂട്യൂബ് ചാനലിൽ ഇന്റർവ്യൂസ് ഇടാറുണ്ട്, പേളി കുക്ക് ചെയ്യുന്ന വീഡിയോസ് ഇടാറുണ്ട്, ഫാമിലി വ്ലോഗുകൾ ഇടാറുണ്ട്, അല്ലെങ്കിൽ കുട്ടികളുടെ വീഡിയോസ് ഇടാറുണ്ട്. ഇതെല്ലാം ഇടാറുണ്ടെങ്കിലും ഇതിന്റെ എല്ലാം താഴെ പോസിറ്റീവ് കമന്റുകൾ മാത്രമേ ഉള്ളൂ. അതായത് എല്ലാ മലയാളികൾക്കും ഇഷ്ടപ്പെടുന്ന ഒരേ ഒരു വ്യക്തിയായിട്ട് ഇങ്ങനെ തലയെ കെട്ടി വെച്ചിരിക്കുകയാണ് പേളി മാണിനെ. ഞാൻ ചിന്തിക്കാറുണ്ട്, എനിക്ക് അവിടെ ഇവിടെയൊക്കെ പേളിയുടേത് കുറച്ച് ക്രിഞ്ചാണെന്നും കുറച്ചൊക്കെ ആർട്ടിഫിഷ്യൽ അല്ലെങ്കിൽ അഭിനയമായിട്ടുള്ള ഒരു ചൈൽഡിഷ് ബിഹേവിയർ ആയിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെയുള്ള കമന്റുകളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അത് എൻ്റെ മാത്രം പ്രശ്നമാണോ എന്നാണ് ഞാൻ ചിന്തിക്കാറ്. പക്ഷേ അല്ല, ഇങ്ങനെ ഇരുന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇഷ്ടംപോലെ കമന്റുകൾ, ഇഷ്ടംപോലെ കമന്റുകൾ പേളിക്കെതിരെയും വരുന്നുണ്ട്. പേളിയുടെ യൂട്യൂബ് ചാനലിന്റെ മെയിൻ ഫോട്ടോ എന്ന് പറയുന്നത് സെലിബ്രിറ്റി ഇന്റർവ്യൂസ് ആണ്. വെബ് സീരീസ് ആയിക്കോട്ടെ, ഫിലിം ആയിക്കോട്ടെ, അല്ലെങ്കിൽ സീരിയൽ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, പക്ഷെ പേളിയുടെ വക ഒരു ഇന്റർവ്യൂ അത് മസ്റ്റാ. പേളിയുടെ ഇന്റർവ്യൂ വെറും ക്രിഞ്ചാണെന്നേ, അത് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. പേളിയുടെ ഇന്റർവ്യൂവിലെ ആദ്യത്തെ ഒരു പോരായ്മ എന്ന് പറയുന്നത് പക്ക ക്രിഞ്ചാണ്, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ചൈൽഡിഷ്നെസ്. ഒരു കുട്ടിക്കളി അങ്ങ് കുത്തിക്കയറ്റും, ഒരാവശ്യവും ഇല്ല. ഈ ഓവറായിട്ടുള്ള കുട്ടിക്കളിയുടെ കുത്തിക്കയറ്റം കാരണം പേളി മാത്രമേ എല്ലാ ഇന്റർവ്യൂവിനകത്തും സംസാരിക്കുന്നുള്ളൂ. നിങ്ങൾ സായി പല്ലവിയുടെ അല്ലെങ്കിൽ ഗൗതം മേനോന്റെ അല്ലെങ്കിൽ ഫഹദ് ഫാസിലിന്റെ ഒക്കെ ഇന്റർവ്യൂസ് എടുത്ത് നോക്കാം. അവരെയൊക്കെ പേളി ഇന്റർവ്യൂ ചെയ്യുന്നതിനകത്ത് ക്വസ്റ്റ്യൻ പേളി തന്നെ ചോദിക്കും, ഉത്തരവും പേളി തന്നെ പറയും. എന്നിട്ട് പേളി തന്നെ കുറെ കൈയടിച്ച് ചിരിക്കും. ഈ ചിരി കാണുമ്പോൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളും ഒരു ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കുകയല്ലേ എന്നോർത്ത് അവരും അങ്ങ് ചിരിച്ചു കൊടുക്കും. അത് കണ്ട് പേളി ഒന്നും കൂടെ അങ്ങ് ഒരു ഒരു പ്രിവിലേജ്ഡ് ആയിട്ട് അതുപോലത്തെ തന്നെ പൊട്ട ചോദ്യങ്ങൾ പിന്നെയും ചോദിക്കും, കൈയടിക്കുന്നു, ചിരിക്കുന്നു, ചൈൽഡിഷ് ബിഹേവിയർ ആണ്, ഞാൻ കുട്ടിക്കളി മാറാത്ത കുട്ടിയാണെന്നൊക്കെ നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന കുറെ ബാലിശമായ ക്വസ്റ്റ്യൻസ്. അതാണ് ഏറ്റവും വലിയ പോരായ്മ. മറ്റൊരാൾക്ക് അല്ലെങ്കിൽ എതിർവശത്തിരിക്കുന്ന ആൾക്ക് മറുപടി പറയാനുള്ള സമയം പേളി കൊടുക്കത്തേയില്ല. പേളിയുടെ കുട്ടിക്കളിയും പേളിയുടെ കയ്യടിയും പേളിയുടെ ചളികളും നിറഞ്ഞതായിരിക്കും ഇന്റർവ്യൂസ് ഫുൾ ടൈം. അപ്പൊ പേളി ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്ന പോലെ അല്ലെങ്കിൽ റേഡിയോ പോലെ പേളി മാണി ഇരുന്ന് സംസാരിക്കുന്ന കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് ഇന്റർവ്യൂസ് കാണാം. അല്ലാതെ അവിടെ വന്നിരിക്കുന്ന ഗസ്റ്റിന്റെ ആൻസറോ ഗസ്റ്റിന്റെ സംസാരമോ കേൾക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ വേറെ ഏതെങ്കിലും ഇന്റർവ്യൂ കാണേണ്ടി വരും. പേളിയുടെ ഇന്റർവ്യൂവിനകത്ത് ഒള്ളി പേളി, എൻ്റെ തല, എൻ്റെ ബോഡി, എൻ്റെ ഫുൾ ഫിഗർ, അത്രയേ ഉണ്ടാവുള്ളൂ.
രണ്ടാമത്തെ പോരായ്മ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു നെഗറ്റിവിറ്റി എന്ന് പറയുന്നത്, പേളി എല്ലാ ഇന്റർവ്യൂസിനകത്തും പിള്ളേരെ അങ്ങ് കൊണ്ടുവരും. ഒരു രണ്ട് പെൺമക്കളുണ്ട്, രണ്ടുപേരും ക്യൂട്ടാണ്. മക്കളെ ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ കുട്ടികളെ ഇഷ്ടമല്ലാത്ത ആരാണുള്ളത് അല്ലെ? അപ്പോൾ അവരെ അങ്ങ് ഇന്റർവ്യൂവിനകത്തേക്ക് ഉൾപ്പെടുത്തി അവരുടെ അല്ലെങ്കിൽ അവരുടെ പ്രസൻസ് കാരണം ആ ഇന്റർവ്യൂവിന്റെ വ്യൂസ് കുറച്ചങ്ങ് കൂട്ടുക എന്നുള്ളതാണ് അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് തോന്നുന്നു. ക്യൂട്ട്നെസ് വാരി വിതറുന്ന ആ മക്കളെ കാണുമ്പോൾ ആരായാലും ആ ഇന്റർവ്യൂവിൽ ഒന്ന് ക്ലിക്ക് പോകും, അങ്ങനെ വ്യൂസ് കയറും. ഒരു പ്രോപ്പറായിട്ട് അല്ലെങ്കിൽ പ്രൊഫഷണൽ ആയിട്ട് നടക്കുന്ന ഒരു ഇന്റർവ്യൂവിനകത്ത് ആരാണ് അച്ഛനെയും അമ്മേനെയും പിള്ളേരെയും ഭർത്താവിനെയും ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത്? അല്ല, ഒരിക്കലും ആരും ചെയ്യില്ല. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഗസ്റ്റ് അല്ലെങ്കിൽ ഇന്റർവ്യൂ ചെയ്യുന്ന ഹോസ്റ്റ്, ഈ രണ്ടുപേരും തമ്മിൽ നടക്കുന്ന കോൺവെർസേഷനെയാണ്, കമ്മ്യൂണിക്കേഷനെയാണ് ഇന്റർവ്യൂ എന്ന് പറയുന്നത്. അതിനിടയിലോട്ട് പിള്ളേരെയും ഭർത്താവിനെയും ക്രൂവിനെയും ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത് അവരുടെയൊക്കെ ഒരു പ്രസൻസ് കാണിച്ച് എന്ത് പ്രഹസനമാണ് പേളി കാണിക്കുന്നതെന്ന് അറിയില്ല. സോ കുടുംബത്തെ അനാവശ്യമായി ഇൻക്ലൂഡ് ചെയ്ത് അവരുടെ മുഖവും അവരുടെ ഫെയിമും ഒക്കെ ഇൻക്രീസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതല്ലാതെ പ്രോപ്പർ ഇന്റർവ്യൂ അല്ല നടക്കുന്നത്. രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, പിള്ളേരെ ഇൻക്ലൂഡ് ചെയ്യുന്നത് പോലെ തന്നെ പേളിയുടെ മറ്റൊരു സ്ട്രാറ്റജിക് മൂവ്മെന്റ് ആണ് ശ്രീനി, അതായത് സ്വന്തം പാർട്ട്ണറെ കുറിച്ച് വാതോരാതെ സംസാരിക്കുക, അങ്ങനെ സെന്റിമെന്റൽ ആവുക, പിന്നെ കരയുക, കണ്ണീര് പൊഴിക്കുക, അങ്ങനെ ഒരു സെന്റിമെന്റൽ അപ്രോച്ച് ഇന്റർവ്യൂവിനകത്തേക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പേളി കൊണ്ടിടും. മിക്ക ഇന്റർവ്യൂകളും എടുത്തു നോക്കിക്കോ, അതിനകത്തെല്ലാം ശ്രീനിഷ് ഒരു പാട്ടായിരിക്കും. അതായത് ശ്രീനിഷ് എന്നെ കെയർ ചെയ്യുന്നുണ്ട്, ശ്രീനിനെ പോലെ ഒരു പാർട്ട്ണറെ കിട്ടിയതുകൊണ്ടാണ് എനിക്കിങ്ങനെ സ്വതന്ത്രമായി പറക്കാൻ പറ്റുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് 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 കരയുന്നു, ശ്രീനിഷിനെ പിടിച്ചിടുന്നു, അങ്ങനെ ഒരു സെന്റിമെന്റൽ അപ്രോച്ച് നടത്തുന്നു. ഒരു പ്രൊഫഷണൽ ഇന്റർവ്യൂ ആണെങ്കിൽ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുടെ കുടുംബത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ ഫിലിമിനെ കുറിച്ചോ അവരുടെ ഫിലിം ഇൻഡസ്ട്രിയിലുള്ള അനുഭവങ്ങളെ കുറിച്ചോ ഒക്കെ ചോദിക്കാതെ പേളിയുടെ അനുഭവങ്ങളും പേളിയുടെ പാർട്ട്ണറെ കുറിച്ചും ഒക്കെ വാതോരാതെ തള്ളി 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 അങ്ങ് കരഞ്ഞു മെഴുകി എല്ലാ ഇന്റർവ്യൂസിനകത്തും ഒരു സെന്റിമെന്റൽ അപ്രോച്ച് കൊണ്ടിടും. അതാണ് പോയിന്റ് നമ്പർ ത്രീ. അടുത്ത ഒരു പോരായ്മ എന്ന് പറയുന്നത്, അതായത് പോയിന്റ് നമ്പർ ഫോർ എന്ന് പറയുന്നത്, ഇന്റർവ്യൂവിന് വന്നിരിക്കുന്ന ആളോട് അനാവശ്യമായ ഒരു അടുപ്പം കാണിക്കും. ഇപ്പോൾ ഫഹദ് ഫാസിലൊക്കെ വന്നിരുന്നപ്പോൾ ഫഫ, അല്ലെങ്കിൽ നസ്ലിനൊക്കെ വന്നിരിക്കുമ്പോൾ എടാ, അല്ലെങ്കിൽ ഗണപതി, അങ്ങനെയുള്ള ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ ആക്ടേഴ്സ് വന്നിരിക്കുമ്പോൾ എടാ എടാ എന്നൊരു വിളിയുണ്ട്. ഈ ഒരു ബഹുമാനം കൊടുക്കുക എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു കടമയാണ്. അങ്ങനെ ഒരു റെസ്പെക്ട് എന്താണെന്ന് പോലും പേളി മാണിക്ക് അറിയത്തില്ല. May be out of the camera അല്ലെങ്കിൽ ബാക്ക് ഓഫ് the ക്യാമറയിൽ അവർ ഭയങ്കര ക്ലോസ് ആയിരിക്കും, എങ്കിൽ പോലും ഫ്രണ്ട് ഓഫ് the ക്യാമറയിൽ പരസ്പരം ഒരു പേര് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു ബഹുമാനത്തോടെ അഭിസംബോധന ചെയ്യുന്നത് തന്നെയാണ് എപ്പോഴും ഒരു പ്രൊഫഷണൽ ഇന്റർവ്യൂ രീതി എന്ന് പറയുന്നത്. അതൊന്നും പാലിക്കാതെ എടാ എടി അല്ലെങ്കിൽ അവർക്ക് ഒരു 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 ബഹുമാനം കൊടുക്കാത്ത ഷോർട്ട് ഫോമുകളെല്ലാം വിളിച്ചാണ് അവരെല്ലാം അഭിസംബോധന ചെയ്യുന്നത്. അതൊരു ആർട്ടിഫിഷ്യൽ അടുപ്പം, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ ഭയങ്കര തിക്ക് ഫ്രണ്ട്സ് ആണ്, അത്ര അധികം അടുപ്പമാണെന്നൊക്കെ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ കാണിക്കുന്ന ഒരു പ്രഹസനം മാത്രമായിട്ടേ കാണാൻ പറ്റുള്ളൂ. അല്ലാതെ എടാ വാടാ പോടാ എന്നൊക്കെ വിളിക്കുന്നത് ഒരു ഒരു ഒഫീഷ്യൽ രീതിയല്ല, ഒരു പ്രൊഫഷണൽ രീതിയുമല്ല. Point number four. ഈ ഈ ഞാൻ ഈ പറഞ്ഞ പോരായ്മകളൊക്കെ വളരെ ബേസിക് പോരായ്മകളാണ്. ഇനിയും ചകഞ്ഞു നോക്കിയാൽ ഇഷ്ടം പോലെ കുറവുകളുണ്ട്. അല്ലാതെ ഇങ്ങനെ തലയിലെടുത്ത് പൊക്കി വെക്കാൻ മാത്രം അത്രയും കുറ്റം വിമുക്തയായ അല്ലെങ്കിൽ വിമർശനത്തിന് അതീതയായ വ്യക്തിയൊന്നും അല്ല പേളി.
ഇനി മറ്റ് ഒരു കമന്റ് അല്ലെങ്കിൽ മറ്റ് ഒരു ഏറ്റവും കൂടുതൽ പ്രശംസ പേളിക്ക് കിട്ടുന്നത് പേളിനെ പോലുള്ളൊരു മരുമകളെ കണ്ടു കിട്ടാൻ പറ്റില്ല, എല്ലാ മരുമക്കളും പേളീനെ പോലെ ആകണം, പേളീനെ പോലൊരു മരുമകളെ കിട്ടിയ അമ്മായിയമ്മ സുകൃതം ചെയ്യണം, പുണ്യം ചെയ്യണം, ഭാഗ്യം ചെയ്യണം എന്നൊക്കെയാണ്. ഹലോ, എന്ത് എന്തറിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ പറയുന്നത്? വർഷത്തിൽ ഒരിക്കൽ അമ്മായിയമ്മയുടെ അടുത്ത് പോകും, അല്ലെങ്കിൽ വർഷത്തിൽ ഒരിക്കൽ ശ്രീനിയുടെ കുടുംബത്തെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ പോകും. അങ്ങനെ പോകുന്ന സമയത്ത് ഇന്ന് പോയി നാളെ തിരിച്ചു വരും. അങ്ങനെ വരുമ്പോൾ അവിടെ എന്ത് സ്വരച്ചേർച്ച ഉണ്ടാകാനാണ്? എന്നും കൂടെ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒന്നിച്ച് ജീവിക്കുമ്പോൾ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അതിനെയാണ് ഈ അമ്മായിയമ്മ മരുമകൾ പ്രശ്നങ്ങൾ എന്നൊക്കെ പറയുന്നത്. അത് അമ്മയും മക്കളും തമ്മിലില്ലേ, അച്ഛനും മക്കളും തമ്മിലില്ലേ, അതുപോലെയുള്ള കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ അമ്മായിയമ്മയും അമ്മായി അച്ഛനും തമ്മിലൊക്കെ ഉണ്ടാകും. അതൊരു പരിധിയിലധികം അങ്ങ് പോകുമ്പോഴാണ് അതൊരു പോരായിട്ട് മാറുന്നത്. അല്ലാതെ ഈ പറയുന്ന പോലെ എല്ലാ മരുമക്കളും എല്ലാ അമ്മായിയമ്മമാരും തമ്മിൽ എപ്പോഴും വഴക്കൊന്നുമല്ല. പിന്നെ പേളീനെ പോലെ ഒരു മരുമകളെ കിട്ടാൻ പുണ്യം ചെയ്യണമെന്നൊക്കെ പറഞ്ഞാൽ പേളിയുടെ കൂടെയാണ് പേളിയുടെ ഭർത്താവ്. അതായത് പേളിയുടെ അമ്മായിയമ്മയ്ക്ക് അല്ലെങ്കിൽ ശ്രീനിഷിന്റെ അമ്മയ്ക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു മകനാണ്, ബാക്കി രണ്ട് പെൺമക്കളാണ്. ആ മകനും അല്ലെങ്കിൽ ആ പെൺമക്കളും കല്യാണം കഴിഞ്ഞതിന് ശേഷം അവരുടെ വീട്ടിൽ നിന്ന് മാറി, ശ്രീനിഷ് പേളിയുടെ കൂടെ മാറി, ആ പെൺമക്കൾ കല്യാണം കഴിഞ്ഞ് അവരുടെ ഹസ്ബൻഡ് വീട്ടിലോട്ട് പോയി. ഇപ്പോൾ അച്ഛനും അമ്മയും ഒറ്റയ്ക്കാണ്. അവരെ വർഷത്തിൽ ഒരിക്കലെങ്ങാനും പോയി കണ്ട് ആ ഒരു ദിവസം അവിടെ നിന്ന് അവർക്ക് എന്തെങ്കിലും സമ്മാനങ്ങൾ കൊടുത്ത് പിറ്റേ ദിവസം ഇങ്ങ് പോരുന്നതാണോ ഉത്തമയായ മരുമകൾ എന്ന് നിങ്ങളെല്ലാം പറയുന്നത്? അവർക്ക് തമ്മിൽ എന്ത് സ്നേഹമാണ്. പേളി ആ അമ്മയുടെ ഇഷ്ടങ്ങളെല്ലാം അറിഞ്ഞ് ജീവിക്കുന്നു. എന്ത് ഇഷ്ടങ്ങളാണ് അറിയുന്നത്? ഒരു ദിവസം നിന്നാൽ ആരുടെ അല്ലെങ്കിൽ ഏത് വ്യക്തിയുടെ ഇഷ്ടങ്ങളാണ് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക? എവിടെയെങ്കിലും നമ്മൾ സ്ഥിരമായി നിൽക്കുമ്പോഴാണ് ആ വ്യക്തികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്. അല്ലാതെ വർഷത്തിൽ ഒന്ന് പോയി സന്ദർശിച്ച് വരുന്നിടത്ത് അഭിപ്രായ വ്യത്യാസങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് പേളി മാണി ഒരു നല്ല മരുമകളാണെന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, മരുമകൾ എന്ന് പറയാൻ അല്ലെങ്കിൽ മകൾ എന്ന് പറയാൻ എപ്പോഴും നമ്മൾ പേരൻസിന്റെ കൂടെയോ ഇൻലോസിന്റെ കൂടെയോ നിൽക്കുമ്പോഴാണ് പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്നും ചെന്ന് വിസിറ്റ് ചെയ്ത് പോകുന്ന ഒരു വിസിറ്ററായിട്ട് മാത്രമേ കണക്കാക്കാൻ പറ്റുള്ളൂ, അല്ലെ? അങ്ങനെ അങ്ങനെ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളൊരു വിസിറ്റിങ്ങിന് ഒരു റിസോർട്ടിൽ ചെന്നാൽ നമ്മൾ അവിടുത്തെ ജീവനക്കാരുമായിട്ട് എന്നും അടിയുണ്ടാക്കൂ? ഇല്ല. പക്ഷെ നമ്മൾ സ്ഥിരമായിട്ട് താമസിക്കുന്ന നമ്മുടെ ഭർത്താവിന്റെ കൂടെയോ അല്ലെങ്കിൽ മക്കളുടെ കൂടെയൊക്കെ നമ്മൾ അഭിപ്രായ വ്യത്യാസങ്ങളും വഴക്കും ഒക്കെ ഉണ്ടാക്കാറില്ലേ? അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ ആ വ്യത്യാസമാണ് പേളിയുടെ ലൈഫിലും കാണുന്നത്. അതുകൊണ്ട് പേളി വലിയ ഉത്തമ മരുമകളാണെന്നൊക്കെ പറഞ്ഞ് തലയെ പൊക്കി വെക്കുന്നവർ ഒന്നും ഓർക്കുക, നിങ്ങൾക്കും അങ്ങനെയുള്ളൊരു മരുമകളെയാണ് വേണം നിങ്ങൾക്കും അങ്ങനെയുള്ളൊരു മരുമകളെയാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ കല്യാണത്തിന് ശേഷം അവർ മാറി താമസിക്കും. നിങ്ങളുടെ മകൻ പേളിനെ പോലുള്ളൊരു മകളുടെ കൂടെ അങ്ങ് പോകും. പിന്നെ നിങ്ങൾക്ക് വർഷത്തിൽ ഒരിക്കലൊക്കെ മകനെ കാണാൻ കിട്ടിയാൽ ഭാഗ്യം. അതാണ് നിങ്ങൾക്ക് ആഗ്രഹം എന്നുണ്ടെങ്കിൽ പേളിനെ പോലുള്ളൊരു മരുമകൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് ബെറ്റർ. പിന്നെ എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഇൻലോസിന്റെ കൂടെ സ്ഥിരമായി നിൽക്കണം എന്നൊന്നും ഞാൻ പറയില്ല, ഓരോരുത്തരുടെ വ്യക്തിപരമായ തീരുമാനമാണ്. പക്ഷെ ഉത്തമയായ മരുമകളാണ് പേളി എന്ന് പറയുന്നതിനോടുള്ള എന്റെ വിയോജിപ്പും അഭിപ്രായ വ്യത്യാസവും പ്രകടിപ്പിച്ചു എന്ന് മാത്രം. പേളിയുടെ കുക്കിംഗ് വീഡിയോസ് അതെനിക്കും ഇഷ്ടമാണ്. ഫ്ലോപ്പ് ആയി പോയാൽ ഫ്ലോപ്പ് ആയി പോയി എന്ന് പറയും, മനോഹരമായിട്ട് വന്നാൽ സൂപ്പർ ആണെന്ന് പറയും. എന്താണോ സംഭവിക്കുന്നത് അത് ആക്ച്വൽ ആയിട്ട് ലൈവായിട്ട് റിയൽ ആയിട്ട് തന്നെ നമ്മളെ കാണിക്കും. സോ അതുകൊണ്ട് അതിനോട് എനിക്ക് വിയോജിപ്പോ എതിർപ്പുകളോ ഒന്നുമില്ല. പിന്നെ മറ്റൊരു കൈൻഡ് ഓഫ് വീഡിയോസ് അല്ലെങ്കിൽ വ്ളോഗുകൾ പേളി ചെയ്യുന്നത് പിള്ളേരുമായിട്ടാണ്. നിള, നിതാര, നിലു, നിറ്റു ഈ രണ്ട് പിള്ളേരെ വെച്ചിട്ട് ഒത്തിരി വീഡിയോസ് ചെയ്യുന്നുണ്ട്. അത് സ്വന്തം പിള്ളേരാണ്, പേളിയുടെയും ശ്രീനിഷിന്റെയും മക്കളാണ്. അവരെ ഏത് രീതിയിൽ ഉപയോഗിക്കണം അല്ലെങ്കിൽ ഏത് രീതിയിൽ പബ്ലിക്കിന് മുമ്പിലേക്ക് പോർട്രേ ചെയ്യണമെന്നൊക്കെ അവരുടെ പേരന്റിങ്ങിന്റെ ഭാഗമാണ്. അതിനകത്തുനിന്ന് നമുക്ക് അഭിപ്രായം പറയാമെന്നേ ഉള്ളൂ, പക്ഷെ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ എങ്കിൽ പോലും അവർക്കൊരു പ്രൈവറ്റ് ലൈഫ് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ജനിച്ചപ്പോൾ മുതൽ ഇങ്ങനെ അവരുടെ കാര്യങ്ങളും അവരുടെ കുട്ടിക്കാലവും അവരുടെ സ്കൂളിൽ പോകുന്നതും അവരുടെ കഴിക്കുന്നതും അവർ ഇരിക്കുന്നതും നിൽക്കുന്നതും എല്ലാം യൂട്യൂബ് ചാനൽ വഴി നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. സോ നാളെ അവരെല്ലാം അവർ രണ്ട് മക്കൾ വളർന്ന് വലുതായി കഴിഞ്ഞിട്ട് അവർക്കൊരു പ്രൈവറ്റ് ലൈഫിനോടാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ജന്മത്തെ പേളിക്ക് അത് തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. കാരണം അവരുടെ പ്രൈവറ്റ് ലൈഫ് ഗുദാ ഹവ. അവരിപ്പോൾ തന്നെ പബ്ലിക്കിൽ ഒരു ഒരു ഫെയിം ആയി കഴിഞ്ഞു. അവരുടെ വീഡിയോസ് പേളിയുടെ ചാനലിൽ മാത്രമല്ല, ഇഷ്ടം പോലെ യൂട്യൂബ് ചാനലുകൾ കിടപ്പുണ്ട്. സോ അവർ വളർന്ന് വലുതായിട്ട് ഞങ്ങളെ അങ്ങനെ ഒരു ഫെയിമിലോ അല്ലെങ്കിൽ ഒരു ലൈം ലൈറ്റിലോ നിൽക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ നിന്നേ പറ്റൂ ഇനി ആ കുട്ടികൾ. കാരണം അവർ ഓൾറെഡി അങ്ങനെ ആയിപ്പോയി. സോ പെട്ടുപോയി. ഇനി അവർക്ക് ഒരു തിരിച്ചുപോക്കില്ല. ഈ ഇല്ലത്തുനിന്നൊരു തിരിച്ചുപോക്കിനി അവർക്കില്ല. സോ ഒരു പ്രൈവറ്റ് ലൈഫ് നിളയ്ക്കും നിത്താരയ്ക്കും ഇല്ല.